ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം CHRIST BLESSES ടെസ്റ്റിമണിയിൽ എൻ്റെ സാക്ഷ്യം പറയാൻ ദൈവം ഒരുക്കിയ വിലയേറെ ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതിൻ്റെ മുഖാന്തരമായ അനീഷ് സ്റ്റാൻലി പാസ്റ്ററിനോടുള്ള എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ യാഥാസ്ഥിതികമായ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട ഒരു വ്യക്തിയാണ്. എൻ്റെ പൂർവ്വപിതാക്കന്മാർ, അതായത് നമ്മുടെ വല്യമ്മച്ചിയുടെ പൂർവ്വപിതാക്കന്മാരെല്ലാം ഹിന്ദുക്കളും സ്വന്തമായിട്ട് ഹിന്ദു ക്ഷേത്രവും കുടിയിരിപ്പുകളും അങ്ങനെ ഒത്തിരി നേർച്ചകളും കാവുകളൊക്കെ ഉള്ള കുടുംബമായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പിതാവിൻ്റെ മാതാപിതാക്കൾ, അതായത് അമ്മയുടെ മാതാപിതാക്കളും ഞങ്ങളും ക്രിസ്തീയ ഭാഗത്തേക്ക് വന്നു. ഞങ്ങൾ സി എസ് ഐയുടെ അനുഭവം, സി എസ് ഐ ചർച്ചിൽ പോകുന്ന അനുഭവത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ക്രിസ്തീയ ജീവിതം, ഞങ്ങൾ ശരിയായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്നു എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, കൊടുങ്കാറ്റടിക്കുന്നത് പോലെ സമാധാനമില്ലാത്ത അവസ്ഥ, ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്വസ്ഥത അനുഭവിക്കാത്ത അവസ്ഥ ജീവിതത്തിൽ അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ പലപ്പോഴും ഞങ്ങൾ ആകുലപ്പെട്ടു, മാതാപിതാക്കളൊക്കെ ആകുലപ്പെട്ടു. ഞങ്ങളുടെ ജീവിതത്തിൽ എന്താ പറ്റിയത്? വളരെ സ്നേഹത്തിലും വളരെ സ്വസ്ഥതയിലും വളരെ ഐക്യതയിലും വളരെ ബഹുമാനത്തിലും പരസ്പര ഐക്യതയിലൊക്കെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കുടുംബം പെട്ടെന്ന് ഒരു സ്വസ്ഥതയുമില്ലാതെ ഒന്നിനോട് ഒന്ന് ചേരാത്ത രീതിയിൽ എവിടെയോ എന്തോ താളി പാളിച്ചകൾ സംഭവിച്ചതുപോലെ ഞങ്ങൾ ഒരുപാട് വിഷമിക്കുന്ന അനുഭവങ്ങൾ വന്നു. വീട്ടിൽ മിക്കവാറും വഴക്കുകൾ പോലും ഉണ്ടാകുന്ന തരത്തിലെ പ്രശ്നങ്ങൾ വന്നു. ഞങ്ങൾ വിഷമിച്ചിരുന്ന സമയത്താണ് പെട്ടെന്ന് ഞങ്ങളുടെ എൻ്റെ ഏകദേശം ഒരു ആറ് വയസ്സ് ഏഴ് വയസ്സ് സമയമായിരിക്കും, ഒരു പക്ഷേ പത്ത് പന്ത്രണ്ടോളം വയസ്സ് സമയമാകും ഏകദേശം ഒരു സമയമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഇരുന്ന ഒരു സമയത്താണ് ഒരു ദൈവദാസൻ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുകയും എന്തെന്നില്ലാത്ത വലിയൊരു സമാധാനം, എന്തെന്നില്ലാത്ത വലിയൊരു സന്തോഷം, എന്തെന്നില്ലാത്ത വലിയൊരു സ്വസ്ഥത ഞങ്ങൾ അനുഭവിക്കുകയും ആ പാസ്റ്ററുടെ ചർച്ചായിരിക്കുന്ന പെന്തക്കോസ്റ്റൽ ചർച്ചിലേക്ക് എൻ്റെ മാതാപിതാക്കളും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോകുവാനിടയായി തീർന്നു. അങ്ങനെ പോയതിന് ശേഷം ഞങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു മാറ്റം, ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്തൊരു ചേഞ്ച് ഞങ്ങൾ അനുഭവിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഈ പെന്തക്കോസ്റ്റ് അനുഭവത്തിൽ ഒരു സത്യമുണ്ടെന്ന് എൻ്റെ മാതാപിതാക്കൾ മനസ്സിലാക്കി. കാരണം ഞങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടാത്ത സമാധാനവും സന്തോഷവും നമുക്ക് ഒരു പെന്തക്കോസ്റ്റൽ ചർച്ചിൽ പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് കൊണ്ട് അതിനകത്തുള്ള അന്തസ്സത്തെയും കാതലായിട്ടുള്ള യേശുവിൻ്റെ സ്നേഹത്തെയും മനസ്സിലാക്കാൻ വേണ്ടി ഞങ്ങൾ മുന്നോട്ട് പോകുവാനും, അങ്ങനെ എൻ്റെ ആ ചെറുപ്രായത്തിൽ നിന്ന് പതിയെ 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 ഞാൻ വളർന്നു വരുന്ന അനുഭവങ്ങളിൽ എൻ്റെ ബാല്യകാലം മുതൽ എൻ ഞാനും യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ ഞാൻ വളർന്നു വന്ന വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഞാൻ കടന്നുപോയ എൻ്റെ ആത്മീക ജീവിതത്തിൻ്റെ വ്യത്യസ്ത അനുഭവങ്ങളും എൻ്റെ വ്യത്യസ്ത അനുഭവങ്ങളിൽ നിന്ന് ഞാൻ ദൈവവുമായിട്ട് പടിപ്പടിയായിട്ട് അടുത്തതിൻ്റെ വിവരങ്ങളുമാണ് തുടർന്നുള്ള സാക്ഷ്യത്തിൽ ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഞാൻ വളരെ സന്തോഷത്തോടെ പോകുന്ന അവസരത്തിൽ ഞാൻ ഒന്ന് മുതൽ ഏഴ് വരെയും വളരെ ഭംഗിയായിട്ട് പഠിക്കുന്ന ഒരു കുഞ്ഞായിരുന്നു. എല്ലാവരും എന്നെ സ്നേഹിക്കുന്ന, അതായത് എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്നവനും എല്ലാവരെയും സ്നേഹിക്കുകയും വളരെ നല്ല മാർക്ക് വാങ്ങുകയും ടീച്ചർമാർക്കെല്ലാം വളരെ പ്രധാനപ്പെട്ട, എല്ലാവരും അന്വേഷിക്കുന്ന, എല്ലാവരും നല്ല വാക്കുകൾ പറയുന്ന ഒരു കുഞ്ഞായിട്ട് ഞാൻ വളർന്നു. പക്ഷേ എൻ്റെ എട്ട് ഒമ്പത് പത്ത് കാലഘട്ടങ്ങളിൽ ഞാൻ മറ്റൊരു സ്കൂളിലേക്ക് പോകുവാനും എൻ്റെ കൂട്ടുകെട്ട് ഇച്ചിരി മോശമായതുകൊണ്ടാകാം ഞാൻ എൻ്റെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എൻ്റെ നല്ല അനുഭവങ്ങൾ മാറി ഞാനൊരു പിന്മാറ്റത്തിലേക്ക് പോകുന്നൊരവസ്ഥയിൽ പള്ളിയുടെ കാര്യങ്ങളോ ആത്മീയ കാര്യങ്ങൾക്കോ ഒന്നും ഒരു താല്പര്യമില്ലാതെ പ്രാർത്ഥനകളെല്ലാം കുറഞ്ഞ് കൂട്ടുകാർക്ക് പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന ഒരു ജീവിതത്തിലേക്ക് ഞാൻ കടന്നുപോയി. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധം പലവിധ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൊടുങ്കാറ്റ് അടിക്കുന്നത് പോലെ ആഞ്ഞടിച്ചു. എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എൻ്റെ കുടുംബത്തിനകത്ത് നിന്ന് പോലും എനിക്ക് നിലനിൽപ്പിന് വിരുദ്ധമായ തരത്തിൽ പ്രശ്നങ്ങളുണ്ടായി. ഞാൻ എൻ്റെ പത്താം ക്ലാസ് ജയിക്കുമോ എന്ന് പോലും എനിക്ക് ഉറപ്പിക്കാൻ കഴിയാത്ത വിധം ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഒരു കാലഘട്ടം വരെ പത്താം ക്ലാസ് ജയിക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ വിജയത്തെ സ്വാധീനിക്കുന്ന വിഷയമായി കണക്കാക്കപ്പെട്ടിരുന്ന, വിലയിരുത്തപ്പെട്ടിരുന്ന ഒരു സമയമാണ്. പക്ഷേ ഒരു രീതിയിലും പത്താം ക്ലാസ് ജയിക്കാൻ പറ്റാത്ത വിധം ഭയങ്കരമായ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ കടന്നു പോകുമായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. ഞാനിപ്പോൾ പറഞ്ഞത് ഞങ്ങൾ രക്ഷിക്കപ്പെട്ട് വന്ന അനുഭവങ്ങളും രക്ഷിക്കപ്പെട്ട് വന്നതിനോടനുബന്ധിച്ചുള്ള എൻ്റെ പത്താം ക്ലാസ് വരെയുള്ള അനുഭവങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ മാത്രമേ പത്താം ക്ലാസ്സിന് ശേഷമുള്ള കാര്യങ്ങൾക്കൊരു വ്യക്തതയും ഒരു നല്ലൊരു കണ്ടിന്യൂറ്റി ഫീൽ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. എൻ്റെ ഒന്നര വയസ്സായപ്പോൾ, എനിക്ക് ഒന്നര വയസ്സായ സമയത്ത് എൻ്റെ പേരൻസ് ആ സമയത്ത് സി എസ് ഐയിൽ പോയിക്കൊണ്ടിരുന്ന സമയമാണ്. എന്നെ എനിക്ക് ഒന്നര വയസ്സപ്പോൾ ഞാൻ വളരെ കുഞ്ഞാണ്, നിങ്ങൾക്കറിയാം. ബേബി ഹുഡിലേക്ക് ബേബി ഹുഡിൽ നിന്ന് ചൈൽഡ് ഹുഡിലേക്ക് വരുന്ന ഒരു ടൈമാണ്. ആ ടൈമിൽ എൻ്റെ കുടലെല്ലാം പഴുത്തിട്ട് അത് ക്രീമായിട്ട് പുറത്തു പോകുമായിരുന്നു. ഡോക്ടർമാരെല്ലാം എന്നെ കൈവിട്ടു. Medical college, S I T എല്ലാം എന്നെ കൈവിട്ടിട്ട് പറഞ്ഞു, ഈ കുഞ്ഞ് മരിച്ചു പോകും, വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ മാതാപിതാക്കൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എൻ്റെ മരണം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന സമയമാണ്. പെട്ടെന്നൊരു ദിവസം എൻ്റെ പിതാവിൻ്റെ സുഹൃത്തായിരിക്കുന്ന ഒരു വ്യക്തി പറഞ്ഞു, ഇങ്ങനെ നാഗർകോവിലിൽ നല്ലൊരു ഹോസ്പിറ്റലുണ്ട്, കുഞ്ഞുങ്ങളെല്ലാം ട്രീറ്റ് ചെയ്യുന്ന, കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ഒന്ന് കൊണ്ടുപോയി നോക്ക്, ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായാലോ എന്ന് പരീക്ഷണാർത്ഥം എൻ്റെ പിതാവ് അവിടേക്ക് കൊണ്ടുപോകാനിടയായിട്ട് തീർന്നു. അതിനു മുമ്പ് എൻ്റെ മാതാപിതാക്കൾ ഒരു തീരുമാനമെടുത്തു, ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ ദൈവം ജീവനോടെ തരികയാണെങ്കിൽ എന്നെ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി നേർന്നിരുന്നു. ദൈവം എന്നെക്കുറിച്ച് എന്താണോ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഒരു വേലയ്ക്ക് വേണ്ടി എന്നെ നേർന്നിരുന്നു. അങ്ങനെ പെട്ടെന്ന് ആ ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഈ നേർച്ച മുഖാന്തരം ഹന്നയുടെ നേർച്ച ദൈവം കേട്ടതുപോലെ എൻ്റെ മാതാപിതാക്കളുടെ നേർച്ച ദൈവം കേട്ടിട്ട് ആ ഡോക്ടറിന് എന്നോട് കരുണ തോന്നി. കരുണ തോന്നി എന്നെ ഏകദേശം ആറു മാസത്തോളം, എൻ്റെ കേട്ട് കേൾവിയാണ് ഞാൻ പറയുന്നത്, അവിടുത്തെ പരീക്ഷണ കണ്ണാടി കൂട്ടിനകത്ത് എന്നെ വച്ച് എന്നെ പരിശോധിക്കുകയും എൻ്റെ ഹെൽത്തിനെ വെരിഫൈ ചെയ്യുകയും വിദേശത്ത് നിന്നുള്ള അമേരിക്കയിൽ നിന്നുള്ള മരുന്നുകളൊക്കെ വരുത്തി ആ ഡോക്ടർ എന്നെ ചികിത്സിപ്പിച്ചു എന്നാണ് പറയുന്നത്. വളരെ അത്ഭുതകരമായിട്ട് നഷ്ടപ്പെട്ട കുടലുകളെല്ലാം ദൈവം എനിക്ക് തിരിച്ചു തന്ന് എൻ്റെ മാതാപിതാക്കളുടെ നേർച്ച ദൈവം കേട്ട് എന്നെ മരണത്തിൽ നിന്ന് ദൈവം വീണ്ടെടുത്തു. അങ്ങനെ ദൈവത്തിൻ്റെ വേലയ്ക്ക് വിളിയായിട്ടുള്ള, അതായത് അങ്ങനെ ദൈവത്തിൻ്റെ വേലയ്ക്ക് വിളിയുള്ള ഒരു കുഞ്ഞായിട്ട് വളർന്നു വരുന്ന ഒരു സമയമാണ് എൻ്റെ പത്താം ക്ലാസ്സിൽ വെച്ച് ഭയങ്കരമായ പ്രശ്നങ്ങൾ, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ, മുന്നോട്ട് പോകാൻ കഴിയാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ അലയടിക്കുന്നത്. അങ്ങനെ പത്താം ക്ലാസ് ജയിക്കില്ല എന്നൊരു സാഹചര്യമുണ്ടായി. പ്രശ്നങ്ങൾ എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ല എന്നൊരു സാഹചര്യമുണ്ടായി. എന്നെക്കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഞാൻ ദൈവത്തെ വിളിക്കുന്നത്. ഇതിനു മുമ്പത്തെ അനുഭവങ്ങളിൽ ഞാൻ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം ബൈബിൾ വായിക്കാറുണ്ട്, സങ്കീർത്തനങ്ങൾ വായിക്കാറുണ്ട്, സദൃശവാക്യങ്ങൾ വായിക്കാറുണ്ട്. ബൈബിൾ വായിക്കുമ്പോൾ എൻ്റെ അടുത്ത് യേശു ഇരുന്ന് എന്നോട് സംസാരിക്കുന്നത് പോലെ, ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ എന്നോട് ഇടപെടുന്നത് പോലെയൊക്കെ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ദൈവവുമായിട്ടുള്ളൊരു ഇൻ്റർവെൻഷൻ പിന്നത്തേതിലാണ് എനിക്ക് ലഭിക്കുന്നത്, ദൈവവുമായിട്ടുള്ളൊരു ഡയറക്റ്റ് ഇൻ്റർവെൻഷൻ. അങ്ങനെ പ്രിയപ്പെട്ട ദൈവമക്കളെ, എൻ്റെ പത്താം ക്ലാസ്സിൻ്റെ വളരെ പ്രതികൂലം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഞാൻ ദൈവത്തിനൊരു തീരുമാനമെടുത്ത്, കർത്താവെ, എന്നെ ലജ്ജ കൂടാതെ ഈ വിഷയങ്ങളിൽ പരാജയം വന്നു കഴിഞ്ഞാൽ അറിയാലോ, കരിയർ പോയി, ലൈഫെല്ലാം പോയി. പക്ഷേ ഞാൻ അവിടെ വച്ച് തീരുമാനമെടുക്കുകയാണ്, ഈ ലോകം എനിക്ക് സ്വസ്ഥത തരത്തില്ല, ദൈവത്തിൻ്റെ സന്നിധി മാത്രമേ സ്വസ്ഥതയുള്ളൂ എന്ന് അന്ന് കടന്നുപോയ അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ട് ഞാൻ ഒരു തീരുമാനമെടുക്കുന്ന, കർത്താവെ, എൻ്റെ നിന്ദ മാറ്റി എൻ്റെ ഈ അവസരങ്ങളിൽ, എൻ്റെ ഈ പത്താം ക്ലാസ്സിൻ്റെ അവസരങ്ങളിൽ എന്നെ ദൈവം രക്ഷിച്ചു കഴിഞ്ഞാൽ, എന്നെ തോൽക്കാതെ എന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ, ഞാൻ തീർച്ചയായിട്ടും എൻ്റെ മാതാപിതാക്കൾ നേർന്നതുപോലെ ഞാൻ ദൈവസന്നിധിയിൽ എന്നെ തന്നെ സമർപ്പിച്ച്, ദൈവ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ച് ഞാൻ വേദപഠനത്തിനായിട്ട് കടന്നു പോകാം, സെമിനാറിലേക്ക് പഠിക്കാൻ ചെന്നോളാം എന്നൊരു തീരുമാനമെടുത്ത് വളരെ അത്ഭുതകരമായി എൻ്റെ റിസൾട്ട് വന്നപ്പോൾ എൻ്റെ മാതാപിതാക്കളെല്ലാം ഞെട്ടി. കാരണം എൻ്റെ സുഹൃത്തുക്കൾ പോലും ഞെട്ടിപ്പോയി. എൻ്റെ സുഹൃത്തുക്കൾ പോലും പരാജയപ്പെട്ട മേഖലകളിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം കരുണ ചെയ്ത് എന്നെ ജയിപ്പിച്ചു. അങ്ങനെ അവിടുന്ന് ദൈവത്തോടുള്ള തീരുമാനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ സെമിനാരിലേക്ക് കടന്നു പോയതും. ഒന്ന് മുതൽ, അതായത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വർഷങ്ങളിൽ ഞാൻ ബി ടി എച്ച് പഠിക്കുകയും രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള വർഷങ്ങളിൽ ഞാൻ എം ഡി പഠിക്കുകയും തുടർന്നുള്ള വർഷങ്ങളിൽ ഞാൻ മാർത്തോമ ഹോസ്പിറ്റൽ ഗൈഡൻസ് കൗൺസിലിംഗ് സെൻറ്ററിൽ ഡി സി പി സി എന്ന് പറയുന്ന കോഴ്സ് ചെയ്യാൻ ദൈവം എനിക്ക് ഭാഗ്യമൊരുക്കി. ഇതൊന്നും പഠിക്കാനുള്ള യോഗ്യത കഴിവോ ഉണ്ടായിട്ടല്ല, ദൈവം കരുണ ചെയ്ത് ദൈവം മനസ്സലിഞ്ഞ് ആ സാഹചര്യങ്ങൾ കൂടെ എല്ലാം കർത്താവ് എന്നെ നടത്തി വിട്ടു എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ സെമിനാരി പഠനം കഴിഞ്ഞ് ഞാൻ വളരെ ഭംഗിയായിട്ട് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയം ഞാൻ ചില സഭകളിലൊക്കെ അസിസ്റ്റൻ്റായിട്ടൊക്കെ നിന്ന് ശുശ്രൂഷ പഠിക്കാനും ശുശ്രൂഷകളൊക്കെ ഞാൻ മനസ്സിലാക്കാനൊക്കെ ഞാൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യത്തെ എനിക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ജീവിതത്തിലെ ഞാൻ എൻ്റെ തിരഞ്ഞെടുപ്പ് ലോകത്തിലേക്ക് എൻ്റെ ചിന്തകളെ വിട്ട് എൻ്റെ ബുദ്ധി കൊണ്ട് പ്രിയപ്പെട്ടവരെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് പോലെ ഞാൻ പോയി എന്ന് വേണം പറയാൻ. അങ്ങനെ ഞാൻ ബിസിനസ്സിലേക്ക് സ്റ്റെപ്പ് വയ്ക്കുകയാണ്. ഒരു ഐ ടിയുടെ സ്റ്റാർട്ടപ്പ് എന്ന പോലെ ഒരു ബിസിനസ് തുടങ്ങി. ബിസിനസ് തുടങ്ങി ആദ്യകാലങ്ങളിൽ നല്ല കാശ് കൈ വന്നു. കാശ് എങ്ങനെ ചെലവഴിക്കണമെന്ന് അറിയത്തില്ല, എങ്ങനെ സേവ് ചെയ്യണമെന്ന് അറിയത്തില്ല. വരുന്നതിനനുസരിച്ച് ചെലവഴിക്കാമെന്ന് പറഞ്ഞ് കയ്യിൽ വരുന്നതെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാം ചെലവഴിച്ചു. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് കടന്നുപോയി. പെട്ടെന്നാണ് സാമ്പത്തികത്തിൻ്റെ ഒഴുക്ക് നിന്നത്. അപ്പോൾ ഞാൻ കടം വാങ്ങി നിലനിൽക്കാൻ തുടങ്ങി, ശ്രമിച്ചു. പക്ഷേ കടം വാങ്ങിയത് ഭാരിച്ച കടമായി പോയി. വരവിൻ്റെ ഒഴുക്ക് നിന്നപ്പോൾ കടം വാങ്ങിയത് പലിശ ഉൾപ്പെടെ ഭയങ്കര കടമായി. എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധം ഞാൻ ഒത്തിരി ഭാരപ്പെട്ടു. അങ്ങനെ എൻ്റെ ഓഫീസ് പൂട്ടി ഞാൻ ഇറങ്ങുക. ഓഫീസിലെ ഫർണിച്ചറുകൾ വിറ്റ് ഓഫീസിൻ്റെ വാടക കൊടുക്കേണ്ട ഗതിയിലായി. ഒരു കമ്പ്യൂട്ടർ മാത്രം എടുത്ത് ബാക്കിയുള്ള കമ്പ്യൂട്ടറുകളെല്ലാം വിറ്റ് ഇറങ്ങുന്ന ഒരവസ്ഥയിൽ ഞാൻ അതമ്പതിച്ച ഒരവസ്ഥയിൽ, തരം താണ അവസ്ഥയിൽ, തകർന്ന അവസ്ഥയിൽ, തകർന്ന തരിപ്പണമായ ഒരു അവസ്ഥയിൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന ഒരു അനുഭവമായി. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിതത്തിൻ്റെ നല്ല നിലവാരങ്ങളിൽ, ജീവിതത്തിൻ്റെ നല്ല അവസ്ഥയിൽ ഞാൻ ദൈവത്തെ മറന്നുപോയി. എനിക്ക് ബിസിനസ് തന്ന സമയം, ദൈവം എനിക്ക് ബിസിനസ്സിൽ എന്നെ വർദ്ധിപ്പിച്ച സമയം, എനിക്ക് സാഹചര്യങ്ങൾ ഒരുക്കിയ സമയം, എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ ദൈവം അനേക അവസരങ്ങൾ ഒരുക്കി. പക്ഷെ ഞാൻ ശുശ്രൂഷകളെല്ലാം തട്ടിക്കളഞ്ഞു. ശുശ്രൂഷകൾക്കൊരു പ്രാധാന്യം കൊടുത്തില്ല. ദൈവത്തിൻ്റെ കാര്യത്തിനും ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ വിഷയങ്ങൾക്കും കർത്താവിൻ്റെ പ്രവൃത്തികൾക്കും ഞാൻ കൊടുക്കേണ്ടുന്ന വിലയും കൊടുക്കേണ്ടുന്ന സമയവും കൊടുക്കേണ്ടുന്ന റെസ്പെക്റ്റും കൊടുക്കേണ്ടുന്ന മഹത്വവും ഞാൻ കൊടുക്കാത്തത് കൊണ്ട് ദൈവം എന്നെ തള്ളിക്കളഞ്ഞു എന്ന് വേണം പറയാൻ എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ലോകത്തിൻ്റെ അനുഗ്രഹങ്ങൾ തരുന്നതോടൊപ്പം നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. ദൈവമാണ് നമുക്ക് ഈ നന്മ തരുന്നത്, ദൈവമാണ് നമുക്ക് ഈ ഉയർച്ച തരുന്നത്, ദൈവമാണ് നമുക്ക് ഈ ലോകത്തിലെ പ്രാഗൽഭ്യങ്ങളും മഹത്വങ്ങളും നിലനിൽപ്പും എല്ലാം തരുന്ന ദൈവമാണ്. ആ ദൈവത്തിന് കൊടുക്കേണ്ടുന്ന മഹത്വവും നന്ദിയും നമ്മൾ കൊടുത്ത് ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന, ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ വലിയ പദ്ധതിയിലേക്ക് നമ്മൾ ഒന്നാമത് സ്റ്റെപ്പ് വയ്ക്കാതിരുന്ന പരാജയം വരുമെന്ന് ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ കൂടെ രുചിച്ചറിഞ്ഞു. നല്ല നിലവാരമുണ്ടായിരുന്ന ഞാൻ തീരെ അധംപതിച്ച അവസ്ഥയിൽ എൻ്റെ ജീവിതം താണുപോയി. എൻ്റെ ഗ്രാഫ് താണുപോയതുപോലെ സാമ്പത്തിക വരുമാനങ്ങളെല്ലാം കുറഞ്ഞപ്പോൾ എവിടെയോ അടിയൊഴുക്കുകൾ വന്നു. ദൈവത്തിൽ നിന്ന് അകന്നുപോയ എനിക്ക് എവിടെയൊക്കെയാണ് അടിപറ്റിയതെന്ന് അറിയാതെ ഞാൻ പകച്ചുപോയി. പ്രിയപ്പെട്ട ദൈവമക്കളെ, നല്ല വസ്ത്രങ്ങളെടുത്ത് മോടിയോടുകൂടെ നടന്ന ഞാൻ, നല്ല രാജകീയമായ ഹോട്ടലുകളിൽ ഭക്ഷണം കഴിച്ച് നടന്ന ഞാൻ പെട്ടെന്ന് ഒരു രൂപയ്ക്ക് വേണ്ടി പോലും കൈനീട്ടേണ്ടി വന്ന അവസ്ഥയിൽ ഒരു ഭ്രാന്തനെ പോലെ അലയേണ്ടുന്ന അവസ്ഥയിലേക്ക് എൻ്റെ ജീവിതം താണുപോയി. ഇതിനിടയിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. നല്ലൊരു മാരേജിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയായി വന്നിരുന്നു, എല്ലാം തകർന്നു പോയി. ഒരു വിദേശ യാത്ര ഞാൻ ക്രമീകരിച്ച് വച്ചിരുന്നു, അതും തകർന്നു പോയി. പ്രിയപ്പെട്ടവരെ, ഞാൻ കരയാൻ തുടങ്ങി. ഞാൻ പലപ്പോഴും ദൈവത്തോട് ചോദിച്ചു, ഞാൻ ദൈവത്തോട് ചോദിച്ചത്, കർത്താവെ, ഞാൻ നന്നാകുന്നത് ഞാൻ നന്നാകുന്നതിൽ അങ്ങേക്ക് എന്നോട് താല്പര്യമില്ലയോ ഇഷ്ടമില്ലയോ എന്ന് പോലും എൻ്റെ അറിവില്ലായ്മയിൽ ചോദിച്ചു. കാരണം എനിക്ക് എന്ത് ദൈവത്തോട് പറയണമെന്ന് അറിയത്തില്ല. അങ്ങനെ ചില മാസങ്ങൾ കരഞ്ഞു. ദൈവസ്നേഹി ഞാൻ താണിരുന്നു. ഒരു വലിയൊരു കഷ്ടതയുടെ നാൾ, വലിയൊരു ഡാർക്ക്നെസ് ടൈം, വലിയൊരു ഡാർക്ക് പീരീഡ് എൻ്റെ ലൈഫിൽ കടന്നുപോയി. ഞാൻ അത്രയും ദിവസം ഞാൻ സത്യം പറഞ്ഞാൽ വിലാപം കഴിക്കുന്ന ഒരു വ്യക്തിയെപ്പോലെ, കണ്ണീരൊഴുക്കുന്ന ഒരു വ്യക്തിയെപ്പോലെ ഞാൻ ദൈവസന്നിധിയിലായിരുന്നു. പലപ്പോഴും പലവിധ വിഷയങ്ങളാൽ ബന്ധിക്കപ്പെട്ടവനെ പോലെ, രോഗം ശീലിച്ചവനെ പോലെ, ഒരു മാനസിക രോഗിയെപ്പോലെ എന്ന് വേണം പറയാൻ. അത്രയ്ക്കും തകരപ്പെട്ട അവസ്ഥയിൽ ഞാൻ തളർന്നുപോയി, ക്ഷീണിച്ചു പോയി, ഞാൻ വറ്റിപ്പോയി, വരണ്ടുപോയി. പക്ഷെ പിന്നത്തിലാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ എനിക്ക് മനസ്സിലായത്, ദൈവം എന്നെ ഒന്നുകൂടെ ശുദ്ധീകരിച്ച്, ഒന്നുകൂടെ ഉടച്ചു വാർത്ത്, ഒന്നുകൂടെ പണിതെടുത്ത്, ഒന്നുകൂടെ എന്നെ നല്ലവനാക്കി മാറ്റുവാൻ. ഹല്ലേലൂയ. എനിക്ക് നല്ലത് വരാനല്ല, ഞാൻ നല്ലൊരു വ്യക്തിയായി മാറണമെന്ന് ദൈവം ആഗ്രഹിച്ചത് കൊണ്ട്, ഞാൻ നല്ലതായി മാറിക്കഴിഞ്ഞാൽ എനിക്ക് നല്ലത് വരുമല്ലോ എന്ന് ദൈവം ആഗ്രഹിച്ചത് കൊണ്ട് ദൈവം എന്നെ ഉടച്ചു പണിയായിരുന്നു എന്ന് പിന്നത്തിൽ എനിക്ക് മനസ്സിലായി. എൻ്റെ തീരുമാനങ്ങളും ഞാനെടുത്ത താല്പര്യങ്ങളും ഞാനെടുത്ത തീരുമാനങ്ങൾ, ഡിസിഷനുകളെല്ലാം ചിലതൊക്കെ പരാജയത്തിലേക്കാണ് എന്നെ നയിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചറിഞ്ഞു. അതായത് ഞാൻ ചില വിഷയങ്ങൾ ദൈവത്തോട് ഞാൻ ചോദിച്ച, കർത്താവ് എന്തുകൊണ്ടാണ് എൻ്റെ വിദേശയാത്ര മുടങ്ങിപ്പോയത്, എന്തുകൊണ്ടാണ് ഞാൻ ആഗ്രഹിച്ച വിവാഹം നടക്കാത്തത്, എന്തുകൊണ്ടാണ് ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തതെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്ക് പല പല ദർശനങ്ങൾ തരാൻ തുടങ്ങി. ആ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന അപകടങ്ങൾ, ആ വിഷയത്തിൽ നീ മുന്നേറിയാൽ നിനക്ക് ഒളിഞ്ഞിരിക്കുന്ന ആ കൊലപാതക ശ്രമങ്ങൾ, കൊന്നുകളയുന്ന അവസ്ഥകൾ പോലും എനിക്ക് ദൈവം വെളിപ്പെടുത്തി. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളെ വലിയ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനാണ്, നമ്മളെ വലിയ അപകടങ്ങളിൽ നിന്ന് മോചിക്കാനാണ് ദൈവം ചെറിയ അനർത്ഥങ്ങൾ തന്ന് നമ്മളെ രക്ഷിക്കുന്നതെന്ന് എനിക്ക് ദൈവം മനസ്സിലാക്കി തന്നു. ഇതിനിടയിൽ സംഭവിച്ചൊരു കാര്യം പറയട്ടെ. ഭയങ്കരമായിട്ട് രോഗബാധിതയാൽ ബന്ധിക്കപ്പെട്ട്, രോഗബന്ധനത്താൽ പിടിക്കപ്പെട്ട ഒരു വ്യക്തിയായി മാറി. കാരണം പ്രാർത്ഥന കുറവായതുകൊണ്ട് രോഗബന്ധനങ്ങളെല്ലാം എന്നെ വന്ന് കടന്നു പിടിച്ചു എന്ന് വേണം പറയാൻ. എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥന കുറവായിരുന്നു. ആ ഒരു യൗവന സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യരിൽ ആശ്രയിക്കുന്ന ടൈമാണ്, ദൈവത്തിൽ ആശ്രയിക്കാൻ സമയമില്ലാതിരിക്കുന്ന സമയമാണ്. അതായത് ലോകത്തിലെ കാര്യങ്ങൾ, നല്ല വസ്ത്രമിടുക, കുറച്ച് നല്ല കൂട്ടുകൂടുക, ജോളിയായിട്ട് പോയി എൻജോയ് ചെയ്യുക, അതായത് നല്ല സ്ഥലങ്ങളിൽ പോവുക, നല്ല സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക, കറങ്ങുക, അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്ന ഒരു ടൈമായിരുന്നു ആ ടൈം. പക്ഷെ ആ സമയത്ത് പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകത, പ്രാർത്ഥിച്ച് മുന്നേറേണ്ടതിൻ്റെ ആവശ്യകത, പ്രാർത്ഥിച്ചാൽ ലഭിക്കുന്ന ആത്മീക നന്മകൾ, ദൈവത്തിൻ്റെ തേജസ്, ദൈവത്തിൻ്റെ പ്രാഗൽഭ്യം, ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്ന ആ മാഹാത്മ്യം, അതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഞാൻ ലോകത്തിലേക്ക് പോയി രോഗബന്ധ രോഗബാധകളെല്ലാം പിടിക്കപ്പെട്ട് ഞാൻ തകർന്നു പോയ അവസ്ഥയിലായിരുന്നു. ഭയങ്കരമായ രോഗബാധകളാൽ ബന്ധിക്കപ്പെട്ട് എന്നെ ഒരു ദൈവദാസന്റെ അടുക്കലേക്ക് പ്രാർത്ഥിക്കാൻ കൊണ്ടുപോവുകയാണ്. എൻ്റെ ദേഹത്ത് കൈവച്ച മാത്രയിൽ ആ പാസ്റ്ററിന് സത്യം പറഞ്ഞാൽ അറ്റാക്ക് വന്നു. ആ പാസ്റ്ററിൻ്റെ ദേഹമെല്ലാം വേർത്ത് ഭയങ്കരമായിട്ട് ആ മാ ദൈവദാസന് എന്നെ ദേഹത്ത് തൊടാൻ പറ്റാത്ത വിധം ദൈവദാസൻ പറഞ്ഞു, എനിക്ക് ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയത്തില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാം, ഇവൻ മരിക്കുമെന്ന് തോന്നുന്നു എന്ന് ദൈവദാസൻ പറഞ്ഞ് എന്നെ കൈയൊഴിഞ്ഞു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ ദൈവദാസനെ കൊണ്ട് എന്നെ വിടുവിക്കാൻ പദ്ധതി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിച്ച് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ദൈവത്തിലുള്ള വിശ്വാസം കൈവിടാതെ എൻ്റെ തകർച്ചയുടെ ആ മൂർധന്യ അവസ്ഥയിൽ, എൻ്റെ ആ നിലം പരിശായി പോകുന്ന അവസ്ഥയുടെ ആ മരണത്തിൻ്റെ വക്കോളം എത്തിയ അവസ്ഥയിൽ ഞാൻ മരിച്ചു പോകുമെന്ന് ആ തീരുമാനം ഉറപ്പിക്കത്തക്ക വിധം മരണത്തിൻ്റെ ആ ആ അറ്റം വരെയും എത്തിയ സമയത്തും പ്രിയപ്പെട്ടവരെ, ദൈവം എന്നെ കൈവിട്ടില്ല. എനിക്ക് ദൈവം അല്പം വിശ്വാസം തന്നു. എൻ്റെ ദൈവം എന്നെ ഇതുവരെ കൊണ്ടുവന്നെങ്കിൽ ഇനിയും നടത്തുമെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ശക്തമായ പ്രാർത്ഥന, ഒരു പൊട്ടനെ പോലെ എന്നെ കണ്ടു കഴിഞ്ഞാൽ പറയും ഭ്രാന്തനെന്ന് പറയും വിധം ഞാൻ ദൈവസന്നിധിയിൽ നിലവിളിക്കാൻ ഇടയായി തീർന്നു. ഞാൻ നിലവിളിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു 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 മുന്നേറും തോറും എൻ്റെ ജീവിതം വിട്ട് എന്നേക്ക് വേണ്ടാത്ത എന്തോ കാര്യങ്ങൾ എൻ്റെ ജീവിതം വിട്ട് പോകുന്നത് പോലെ, എനിക്ക് വേണ്ടാത്ത എന്തോ വിഷയങ്ങൾ എൻ്റെ ജീവിതം വിട്ട് മാറി മറയുന്നത് പോലെ, എൻ്റെ ജീവിതത്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്നെ വിട്ട് ഓടിപ്പോകുന്നത് പോലെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ഒരു ബാധ വിട്ട് ഒഴിഞ്ഞു പോകുന്നത് പോലെ, എന്നെ വിട്ട് മാറി മറിയുന്നത് പോലെ എനിക്ക് തോന്നാനിടയായി തീർന്നു. ഏകദേശം ആറു മാസത്തോളം ഞാൻ സ്വന്തമായിട്ടിരുന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥന ആരംഭിച്ചു. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങി. ഞാൻ ഒത്തിരി മാനുഷികമായിട്ട് ആശ്രയിച്ചവരെല്ലാം തക്ക സമയത്ത് കൈമലർത്തി. മാനുഷികമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചവരെല്ലാം തക്ക സമയത്ത് എന്നെ തള്ളിക്കളഞ്ഞു. പക്ഷെ എൻ്റെ ദൈവം എന്നെ തള്ളിയില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം എന്നെ തള്ളിയില്ല. ദൈവം എന്നെ ചേർത്ത് പിടിച്ചു വന്ന് എനിക്ക് ശക്തമായിട്ട് ഈ ക്യാമറയുടെ മുമ്പിൽ ധൈര്യത്തോടെ പറയാൻ കഴിയും. ഏറ്റവും താഴ്മയുടെ വിനയത്തോടെ പറയട്ടെ, ഈ ശബ്ദം കേൾക്കുന്ന, ഈ സാക്ഷ്യം കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിന്റെ തകർച്ചയുടെ ഏത് മൂർധന്യ അവസ്ഥയിലും നിങ്ങളെ കൈവിടാത്തൊരു ദൈവമുണ്ട്. ഈ ലോകത്തിലെ എല്ലാവരും നിങ്ങളെ ഒരു പക്ഷെ കൈവിട്ടേക്കാം. ഈ ലോകത്തിലെ നിങ്ങളെ സ്നേഹിക്കുന്നവരും നിങ്ങളെ കൂടെ നിൽക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നവരും ആഗ്രഹിക്കുന്നവരും എല്ലാം ഒരു പക്ഷേ നിങ്ങളെ കൈവിട്ടേക്കാം. ഒരു കാര്യം ഓർത്തുകൊള്ളുക, നിങ്ങളെ മറക്കാത്ത, നിങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിക്കാത്ത, നിങ്ങളെ ആളിൽ മറുകരയിൽ എത്തുമെന്ന് എത്തിക്കുമെന്ന് നിങ്ങളോട് വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മറുകര എത്തുവോളം നമ്മെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം കൂടെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഞാനും മറന്നു പോകരുത്.
അങ്ങനെ ആറ് മാസത്തെ ശക്തമായ പ്രാർത്ഥനകൾക്ക് ശേഷം ബൈബിൾ വായിക്കും. ഞാൻ പ്രധാനമായി വായിക്കുന്നത് ഇരുപത്തിയേഴാം സങ്കീർത്തനം, നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം, തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം എല്ലാം വായിച്ച് പാട്ടൊക്കെ പാടി, ഞാൻ ആ പാട്ടൊക്കെ പാടി ആരാധന തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വളരെ വൃത്തിയായി ദൈവസന്നിധിയിൽ കൊടുക്കേണ്ടുന്ന മഹത്വമൊക്കെ കൊടുത്ത് വളരെ ഭംഗിയായിട്ട് ഞാൻ ആരാധിച്ചു തുടങ്ങി. എൻ്റെ ജീവിതത്തെ ഞാൻ ക്രമീകരണം വരുത്തുവാൻ തുടങ്ങിയപ്പോൾ എന്നെ വിട്ടു പോകേണ്ട ബാധകളെല്ലാം എന്നെ വിട്ടുപോയി. ഹല്ലേലൂയ. എനിക്ക് ദൈവം വലിയൊരു സ്വാതന്ത്ര്യം തന്നു. രോഗബാധകൾ എന്നെ വിട്ട് അകന്നുപോയി. എന്നെ കെട്ടിയ എല്ലാ അസ്വസ്ഥതകൾ, ശാരീരിക അസ്വസ്ഥതകൾ, മാനസിക അസ്വസ്ഥതകൾ, വൈകാരിക അസ്വസ്ഥതകൾ, ഞാൻ കടന്നുപോയ എല്ലാവിധ പാരമ്പര്യ ശാപങ്ങളിൽ നിന്നെല്ലാം ദൈവം വിടുവിച്ച് എന്നെ പ്രയോജനമുള്ള ഒരു വ്യക്തിയാക്കി, എന്നെ ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കുന്ന ഒരു വ്യക്തിയാക്കി, മറ്റുള്ളവർക്ക് ഗുണമാകുന്ന വ്യക്തിയാക്കി. പ്രിയപ്പെട്ടവരെ, ഈ ആറു മാസത്തെ കഷ്ടപ്പാട് കഴിഞ്ഞപ്പോൾ ഞാൻ ശക്തമായി ദൈവസന്നിധിയിൽ പ്രയോജനപ്പെടുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ വിടുതൽ നടക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് ദൈവം ഉത്തരം തരത്തക്ക വിധം, ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും വിടുതലുകൾ തരത്തക്ക വിധം, ദൈവം എന്നെ ഉപയോഗിക്കത്തക്ക വിധം കർത്താവ് എന്നെ പണിതെടുത്തു. ഞാൻ ഒരു സമയത്ത് രോഗത്താൽ ബന്ധിക്കപ്പെടുന്നതിനെല്ലാം കാരണം ഞാൻ താമസിച്ച ചുറ്റുപാടുകൾ മന്ത്രവാദ ശക്തികളാൽ ചുറ്റപ്പെട്ട ഒരു ചുറ്റുപാടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ മറ്റുള്ളവർ വളരുകയോ ഉയരുകയും ചെയ്യുന്നത് കണ്ടാൽ അസൂയ തോന്നുന്ന തരത്തിലുള്ള ആഭിചാര ബന്ധനങ്ങളാൽ ആഭിചാര ബന്ധനങ്ങൾ ചെയ്യുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് ഞാൻ അന്നത്തെ കാലത്ത് പ്രിയപ്പെട്ടവരെ ജീവിച്ചിരുന്നത്. എനിക്കെതിരെ ഒരുപാട് ആഭിചാര ക്രിയകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ദൈവസന്നിധിയിൽ ആരാധിച്ചപ്പോൾ അതിൽ ദൈവത്തിൻ്റെ ആ ശക്തിയുടെ മുമ്പിൽ, ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ മുമ്പിൽ എല്ലാം ദൈവം മുറിച്ചു കളഞ്ഞു. ആ അന്യായ ബന്ധനങ്ങളെ ദൈവം എല്ലാം ദൈവം മുറിച്ചു കളഞ്ഞു. എല്ലാ നുകത്തിന്റെ അമിക്കേറുകളും ദൈവം പൊട്ടിച്ചു. ദൈവം എന്നെ ക്രിസ്തുവിന്റെ വലിയ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവന്നു. ഇന്ന് പകൽക്കാലം ഈ സാക്ഷ്യം കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലിരുന്ന് ഇത് കേട്ടാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഒരു സത്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ നിങ്ങളെ കേൾക്കാൻ മനുഷ്യരായിട്ടുള്ള ആരുമില്ലെങ്കിലും നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വരുന്ന സ്വർഗത്തിൽ അപ്പനുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് അധ്യായത്തിൽ പറയുന്നത് പോലെ, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക. ലോകത്തെ നോക്കരുത്. ലോകത്തെ നോക്കുമ്പോൾ പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാകും. ലോകത്തെ നോക്കുമ്പോൾ പലപ്പോഴും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കിക്കഴിഞ്ഞാൽ മരണത്തെയും പാതാളം ജയിച്ച്, മരണത്തെയും പാതാളത്തെയും ജയിച്ച്, മരണമേ നിന്റെ ജയമെവിടെ, പാതാളമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് പറഞ്ഞ് മരണത്തെയും പാതാളത്തെയും മൂന്നാം നാൾ ഹല്ലേലൂയ ജയിച്ച് മഹത്വത്തോടെ ഉയർത്തെഴുന്നേറ്റ യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം തന്ന് ദൈവം നിങ്ങളെ ആഗ്രഹിക്കുന്ന ആ വലിയ പന്താവിലേക്ക്, മനുഷ്യർ നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പന്താവല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഇഷ്ടങ്ങളിലേക്കല്ല, അതിലും ശ്രേഷ്ഠമായ, അതിലും ഉന്നതമായ, അതിലും യോഗ്യമായ പദ്ധതികളിലേക്ക് ദൈവം നിങ്ങളെ സ്റ്റെപ്പ് വയ്പ്പിക്കും.
ഞാൻ എന്നെക്കുറിച്ച് ആഗ്രഹിച്ച ആഗ്രഹങ്ങൾ, ഞാൻ എന്നെക്കുറിച്ച് പ്ലാനിട്ട പദ്ധതികളെല്ലാം പൊളിഞ്ഞു പോയപ്പോൾ ഞാൻ ചിന്തിച്ചു, ദൈവം എന്നോട് എന്നോട് എതിർക്കുക, ദൈവം എന്നെ ശിക്ഷിക്കുക, ദൈവം എൻ്റെ ആഗ്രഹങ്ങളെല്ലാം തകർക്കുക, ഞാൻ നന്നാകുന്ന ദൈവത്തിന് ഇഷ്ടമില്ല എന്ന്. പക്ഷേ ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നു, എൻ്റെ ചിന്തയേക്കാൾ, എൻ്റെ ബുദ്ധിയേക്കാൾ, എൻ്റെ പ്ലാനുകളേക്കാൾ, എൻ്റെ മാസ്റ്റർ പ്ലാനുകളേക്കാൾ ശ്രേഷ്ഠവും യോഗ്യവും നിലനിൽക്കുന്നതും ഓ മഹത്വം നിറഞ്ഞതും എൻ്റെ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്തതുമായ ശ്രേഷ്ഠ പദവിയിലേക്ക് ദൈവം ഓരോ ദിവസവും ഭംഗിയായിട്ട് ഈ എളിയവനെ നടത്തുന്നെങ്കിൽ ഇപ്പൊ എൻ്റെ കേൾവിക്കാരായ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെ എത്രത്തോളം ദൈവം ഉയർത്തും, നിങ്ങളെ എത്രത്തോളം ദൈവം മാനിക്കും, നിങ്ങളെ എത്രത്തോളം ദൈവം പണിയും. ഹാലലൂയ. ജീവിതത്തിൽ വരുന്ന നിരാശ നിറഞ്ഞ ചെറിയ അനുഭവങ്ങളും ചെറുതും വലുതുമായ അനുഭവങ്ങളും കൂടെ കടന്നു പോകുമ്പോൾ, ചെറിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് പതറി ഓടാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് യഹോവയുടെ മുഖത്തേക്ക് മാത്രം നോക്കി ആ പതിനായിരങ്ങളിൽ സുന്ദരനും വെണ്മയും ചുമപ്പുമുള്ളവനും വെള്ളോട്ടിന് സദൃശ്യമായ കാലുള്ളവനും നമ്മുടെ ശാരോന്റെ പനിനീർ പുഷ്പമായ യേശുവിലേക്ക് മാത്രം നോക്കുകയാണെങ്കിൽ കർത്താവിന്റെ വചനം പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ നിന്ന്, തകർച്ചകളിൽ നിന്ന് നമുക്ക് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാം. ഈ ദൈവം സമൃദ്ധമായി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സാക്ഷ്യത്തിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. സാക്ഷ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ സാധിക്കും. എല്ലാവരും മറക്കാതെ അടുത്ത വീഡിയോ കൂടെ കാണുക. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.